നമസ്കാരം. ഇനി ഭാരതത്തിന്റെ തിരിച്ചടികളുടെ മൂർച്ച കൂടും. അതായത് പാകിസ്ഥാൻ അടങ്ങുന്ന ഭാരതത്തിനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളൊക്കെ, ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാജ്യങ്ങളൊക്കെ ഇനി ഭയക്കണം. കാര്യം തിരിച്ചടികൾ സാധാരണ രീതിയിലായിരിക്കില്ല ഇനി കിട്ടാൻ പോകുന്നത്. അതിവേഗം ബഹുദൂരം എന്നുള്ള ആ ഒരു ആപ്തവാക്യമാണ് സത്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രതിരോധ സംവിധാനങ്ങളുടെ മൂർച്ച കൂട്ടുവാൻ, പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഇപ്പോൾ ഭാരതം തയ്യാറെടുക്കുകയാണ്. ഇന്ത്യൻ സായുധ സേനയുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് 1.05 ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ വാങ്ങുവാൻ പ്രാരംഭ അനുമതി നൽകിയിരിക്കുകയാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അഥവാ DAC. Mine സ്വീപ്പറുകൾ, ദ്രുത പ്രതികരണ ശേഷിയുള്ള സർഫസ് ടു എയർ മിസൈലുകൾ, ആംഡ് റിക്കവറി വാഹനങ്ങൾക്കുള്ള ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവയാണ് നിലവിൽ വാങ്ങുവാനായി പദ്ധതിയിടുന്നത്. അതായത് ഭാരതത്തിനെ ആക്രമിക്കുവാൻ ആരെങ്കിലും ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറ്റി വച്ചേക്കണം എന്ന് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ ഓരോ ഭീകരവാദ രാഷ്ട്രങ്ങളോടും വെല്ലുവിളിക്കുന്നത്. കാരണം ഇതുവരെ കിട്ടിയ തിരിച്ചടികളൊക്കെ സാമ്പിൾ മാത്രമാണ്. ഇനിയും ഭാരതത്തെ ചൊറിയാൻ വന്നാൽ തിരിച്ചടിയുടെ വലിപ്പം, കണക്ക്, അളവൊക്കെ ഇതിലും വലുതായിരിക്കുമെന്നാണ് ഈ ഒരു മുന്നേറ്റത്തിലൂടെ ഭാരത സർക്കാർ വീണ്ടും തുറന്നു കാണിക്കുന്നത്. പ്രതിരോധ നിർമ്മാണ മേഖലയിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിനായി തദ്ദേശീയ നിർമ്മാണ പദ്ധതികൾക്കും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള DAC അംഗീകാരം നൽകിയതായി പ്രതിരോധ മന്ത്രാലയം ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്കായി ഏകദേശം 44,000 കോടി രൂപ ചെലവിൽ മൈൻ കൗണ്ടർ മെഷർ വെസലുകൾ അഥവാ മൈൻ സ്വീപ്പറുകൾ ഏറ്റെടുക്കുന്നത് DAC അംഗീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം തന്നെയാണ്. നിലവിൽ നാവികസേനയിൽ മൈൻ സ്വീപ്പറുകളുടെ അഭാവമുണ്ട്. ഇത് കണക്കിലെടുത്താണ് ഈ തീരുമാനം ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. മൈൻ സ്വീപ്പറുകൾക്ക് പുറമെ സമുദ്രാടിത്തട്ടിൽ സ്ഥാപിക്കാവുന്ന മൈനുകൾ, super rapid gun mount submersible autonomous വെസലുകൾക്കൊക്കെ ഇപ്പോൾ പ്രാരംഭാനുമതി നൽകിയിട്ടുണ്ട്. 30,000 കോടി രൂപ ചിലവിലാണ് ദ്രുത പ്രതികരണ ശേഷിയുള്ള സർഫസ് ടു എയർ മിസൈലുകളും വാങ്ങുന്നത്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ തിരിച്ചടികളുടെ മൂർച്ച ഇരട്ടിയിലധികമാക്കുവാൻ വേണ്ടിയാണ് ഭാരത സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിവേഗം ബഹുദൂരം എന്നുള്ളൊരു കാഴ്ചപ്പാട് മുൻനിർത്തിക്കൊണ്ട് ശത്രു രാജ്യങ്ങൾക്ക് ഒരു ഭയം കൊടുക്കുക എന്നത് തന്നെയാണ് ഭാരതത്തിന്റെ ലക്ഷ്യം. ഭാരതത്തിനെ ഞോണ്ടുവാൻ വേണ്ടി ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന രാജ്യങ്ങൾക്കൊക്കെ ഇത് വെല്ലുവിളിയാണ്. വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ തോൽപ്പിക്കുമെന്നുള്ള വെല്ലുവിളിയല്ല, മറിച്ച് നിങ്ങളെ നശിപ്പിക്കും എന്നുള്ള വെല്ലുവിളി തന്നെ. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.